നമസ്കാരം. ഒരു സോഫാ കം ബെഡ് വാങ്ങി. അത് യൂട്യൂബ് വഴി ആണ് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. സോഫാ കം ബെഡ് എന്ന് പറഞ്ഞാൽ സോഫയായിട്ട് ഉപയോഗിക്കാം, നമുക്ക് ബെഡായിട്ട് ഉപയോഗിക്കാം. അത്തരത്തിൽ രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കുന്നു. സ്ഥലം സേവ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് അതിൻ്റെ പ്രത്യേകത. നിലമ്പൂരിൽ നിന്നാണ് വണ്ടി വന്നത്. വുഡ് പെക്കർ ആർട്സ് എന്ന വണ്ടി. ലാലിൻ്റെയാണ് ഈ സംഭവം. ഉം.
ബാക്കിലേക്ക് വെക്കുക കേട്ടോ.
അത് ശരി.
ഇതെടുത്തിട്ട് ബാക്കിലേക്ക് വെക്കുക
ഉം. ഉം.
ഉപയോഗം വരുമ്പോ അല്ലേ?
അങ്ങനെ.
ഉം.
പിന്നെ ഇതെടുത്തിട്ട് സിറ്റിങ്ങിൽ വെക്കുക.
ഉം.
ആ ആ സോഫ ആക്കുമ്പോ
ആ സോഫ ആക്കുമ്പോൾ
വീതി കൂടിയത് സിറ്റിംഗ് ആക്കാം.
അതെ, സെൻറ്ററിൽ പിടിച്ചിട്ട് വലിക്കണേ, ഇവിടെ പിടിച്ചിട്ട് വലിക്കുക.
ആ
ഫസ്റ്റത്തെ ബോക്സ് വലിക്കുക, എന്നിട്ട് പിന്നെ രണ്ടാമത്തെ ബോക്സും കൂടി വലിക്കുക.
ആ ആ
ഒരുമിച്ച് കൂടെ വലിക്കരുത് അല്ലേ?
അങ്ങനെ
ഒരുമിച്ച് രണ്ടും കൂടെ വലിക്കരുത്.
രണ്ടും കൂടി പോരില്ല. ഇവിടെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടേ പോരുള്ളൂ.
പോരുള്ളൂ. ആ
എന്നിട്ട് ഈ ബോക്സ് എടുത്ത് ഈ ഡ്രോ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് മറിച്ച് വെക്കുക.
ഉം.
എന്നിട്ട് പിന്നെ ഇതിലുള്ള ഒരു പീസ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വെക്കുക.
വലുതെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക.
അല്ല, ചെറുതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കുക.
ആ
എന്നിട്ട് ഈ ബാക്ക് റെസ്റ്റിൻ്റെത് ഒന്നും കൂടി മറിച്ച് കൊടുക്കുക.
ഉം.
പൊക്കണ്ട, ഇങ്ങനെ മറിച്ച് കൊടുക്കുക.
ഉം.
എന്നിട്ട് ഇതും കൂടി ഇങ്ങനെ മറിക്കുക. എന്നിട്ട് ഒരുമിച്ച് വെച്ചിട്ട് രണ്ടും കൂടി ഒരുമിച്ചാക്കിയിട്ട് നേരെ പൊക്കുക.
ഉം.
എന്നിട്ട് ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക.
ഉം.
ഇങ്ങനെ മറിച്ച് കൊടുക്കുക. ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് താഴ്ത്തിക്ക് താഴ്ത്തുക.
ഉം. ഉം.
ഇത് താഴ്ത്തി കൊടുക്കുക. ഇത് കറക്റ്റ് ഗ്യാപ്പാട്ടോ സംഭവം. ഇങ്ങനെ വെക്കുകയാണെങ്കിലേ രണ്ട് താഴ്ത്തിക്ക് താഴും.
ഉം. ആ ആ
ഇങ്ങനെ വെക്കുക. എന്നിട്ട് പിന്നെ എന്തെങ്കിലും ബെഡ്ഷീറ്റ് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി മേലെ കൂടെ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സോഫ ആക്കുന്ന സമയത്ത് ഇത് രണ്ടും കയറ്റി വെക്കുക ഫസ്റ്റ്.
ഉം.
ഇത് രണ്ട് കയറ്റി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ പിടിച്ചിട്ട് ഇത് ഇളക്കുക.
ഉം. ഉം.
ഇതേപോലെ തന്നെ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് മറിക്കുക.
ഉം.
ഇങ്ങോട്ട് മറിക്കുക. എന്നിട്ട് ഈ ഈ ഭാഗത്തേക്ക് ഒന്നുകൂടി മറിക്കുക. ഈ സ്റ്റിച്ചിങ് ഇല്ലേ, ഇത് ബാക്കിലേക്ക് ആക്കുക.
ഉം.
ഉം.
ഇങ്ങനെ അങ്ങോട്ട്.
ആ ശരി. ആ.
ബാക്കിലേക്ക് ആക്കുക.
ഉം.
എന്നിട്ട് ഈ ചെറുതെടുത്തിട്ട് നേരെ സിറ്റിങ്ങിലേക്ക് വെക്കുക. ഇത് മാത്രം പൊന്തിച്ച് വെച്ചാൽ മതി, മറ്റൊന്ന് മറിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് ഒപ്പാക്കിയിട്ട് ഇതേപോലെ ഉള്ളിലേക്ക് കയറ്റരുത്.
ഉം.
ഇത് ഇത്രയും നമ്മൾ വീതിക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറില്ല.
ഉം.
അപ്പോൾ നമ്മളിത് പതുക്കെ മടക്കി വെക്കുക, നേരത്തെ ചെയ്ത അതേപോലെ.
ഉം.
എന്നിട്ട് ഈ സ്റ്റോറേജിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ വെക്കുക.
ഉം.
ബെഡ്ഷീറ്റൊക്കെ അതിൽ വെക്കാലോ അല്ലേ?
ബെഡ്ഷീറ്റോ എന്തെങ്കിലും വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വെക്കുക. എന്നിട്ട് സെൻറ്ററിൽ പിടിച്ചിട്ട് തന്നെ നേരെ ഇതിനുള്ളിലേക്ക് കയറ്റുക.
ഉം.
ഫസ്റ്റത്തെ കയറിയില്ലേ, രണ്ടാമത്തെ കുറച്ച് പ്രഷർ കൊടുക്കേണ്ടി വരും, തള്ളിയിട്ട് ഉള്ളിൽ കയറ്റുക.
ഉം. ഉം.
കഴിഞ്ഞു. ഉള്ളൂ. കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ടാവും. സാധാരണ നിങ്ങൾ ഇരിക്കുന്ന സോഫേനെക്കാട്ടിലും കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ടാവും കേട്ടോ.
ഉം. ഈ ഏ, കിടക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഈ സോഫ അല്ലേ? ശരിക്കും ഇതിന്റെ പേരെന്താണ് കൃത്യമായിട്ട് പറയണെങ്കിൽ?
സോഫാ കം ബെഡ് എന്നാണ് സാധാരണ നമ്മൾ പറയല്.
പറയല്ലേ?
സോഫയായിട്ടും കട്ടിലായിട്ടും ഉപയോഗിക്കാം, മൾട്ടിപർപ്പസ് ആണ്.
ആ.
സോഫയായിട്ടും കട്ടിലായിട്ടും ഉപയോഗിക്കാം.
ആ.
അങ്ങനെ
ഈ ഇതിന്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയോ? നീളം കാര്യങ്ങളൊക്കെ?
നീളം ടോട്ടൽ ഇതിപ്പോൾ ഏറ്റവും വലുതാണ്, നമ്മൾ ചെയ്യണതിൽ ഏറ്റവും വലുതാണ്.
ആ.
ഇത് അഞ്ചടിയാണ് ടോട്ടൽ വീതി വരുന്നത്.
വീതി വരുന്നത്.
അഞ്ചടി വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡിൻ്റെ മാത്രം വീതിയാണ് അഞ്ചടി വരുന്നത്. ക്യൂൺ സൈസ് ബെഡാക്കുമ്പോൾ അഞ്ചടിയാണ് ടോട്ടൽ വീതി ബെഡിനുണ്ടാവുക.
ഉം. ആ.
പിന്നെ നമ്മുടെ ഈ ഹാൻഡ് റെസ്റ്റ് എക്സ്ട്രാ വരുന്നതാണ്.
ആ.
ഇതിന് മൂന്ന് ഇഞ്ച് വീതി വരും.
ആ.
ഇപ്പോൾ ഉള്ള പോലെയാണെന്നുണ്ടെങ്കിൽ മൂന്നിഞ്ച് വീതി വരും.
ആ.
ഇനി നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്ന സമയത്ത് ഈ മൂന്നിഞ്ച് പിന്നെയും കൂടും, അപ്പോൾ ഒരു ആറിഞ്ച് വീതി വരും.
ആ. ആ.
പിന്നെ ഈ ഫോൾഡ് ചെയ്യണ ടൈമിൽ നമുക്കിവിടെ ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് ഫോൾഡ് ചെയ്യാനുള്ള ഗ്യാപ്പും വേണ്ടി വരും.
ആ.
അങ്ങനെ ടോട്ടൽ ഇതിൻ്റെ എൻഡ് ടു എൻഡ് വീതി വരുന്നത് അഞ്ചര അടി വരും, അറുപത്തി ആറ് ഇഞ്ച് വരും.
അറുപത്താറ് ഇഞ്ച്.
താഴ്ത്തി ഇടുമ്പോൾ അറുപത്താറ് പ്ലസ് പന്ത്രണ്ട് ഇഞ്ച് പിന്നെയും കൂടും.
ഉം.
അതായത് ഇതിൻ്റെ മൂന്നിഞ്ചും അതിൻ്റെ മൂന്നിഞ്ചും എക്സ്ട്രാ പിന്നെയും വരും താഴ്ത്തി ഇടുമ്പോൾ.
ഉം. ഉം.
ഫോൾഡ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ മൂന്നും മൂന്നും ആറിഞ്ച് കൂടുതൽ വരും, അങ്ങനെ അരടി കൂടുതൽ വരും. അങ്ങനെ ടോട്ടൽ അഞ്ചര അടി വീതി വരും.
ഉം. ഉം.
പിന്നെ നൂർത്തി ഇടുന്ന സമയത്ത് നമുക്ക് സാധാരണ കട്ടിന് എത്രയാണ് നീളം വരുന്നതെന്ന് വെച്ചാൽ അത്ര തന്നെ വരും. അതായത് ആറേക്കാൽ അടിയാണ് സാധാരണ കട്ടിൻ്റെ നീളം വരിക.
ഉം. ആ.
അതിപ്പോൾ മൂന്നടി ആണെങ്കിലും നാലടി ആണെങ്കിലും അഞ്ചടി ആണെങ്കിലും ഒക്കെ ആറേക്കാൽ അടിയാണ് നീളം വരിക.
ഉം.
ആ ആറേക്കാൽ അടി നമുക്ക് ഇതിനും കിട്ടും.
ഉം. ഉം.
പിന്നെ ബാക്ക് റെസ്റ്റ് എക്സ്ട്രാ വരും.
ഉം.
അങ്ങനെ ടോട്ടൽ ഒരു സിക്സ് ആൻഡ് ഹാഫ് ടോട്ടൽ ഉണ്ടാവും.
ഉണ്ടായിരിക്കും.
അതായത് ഒരു ആറര അടി നമുക്ക് ടോട്ടൽ എൻഡ് ടു എൻഡ് നീളം വരും.
ആ.
വീതി അഞ്ചര അടിയും വരും.
ആ.
ഇതിപ്പോൾ അഞ്ചര അടീൻ്റെ, അതായത് ഏറ്റവും വലുതിൻ്റെയാണ്.
ആ.
പിന്നെ നാലടി മൂന്നടി രണ്ടടി അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ.
ഓരോന്നിനും ഓരോ റേറ്റാണ്, അങ്ങനെയാണ് വരിക.
ആ. ഇതിപ്പോൾ സ്ഥലം നി- നിലമ്പൂരാണ് അല്ലേ?
നിലമ്പൂരാണ്. നിലമ്പൂർ വഴിക്കടവ് മരുതെന്നാണ് നമ്മൾ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്, അവിടെയാണ്.
ആ. ആ. ആ.
അങ്ങനെ
ഇനി ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റ പറ്റുമോ?
വില അഞ്ചടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കഴിഞ്ഞ വർഷം വരെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അഞ്ചടിയാണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം രൂപയാണ് സാധാരണ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജനുവരി മുതൽ നമ്മൾ റേറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഉം.
കാരണം ഒരു രണ്ടര രണ്ടര വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന റേറ്റാണ് ഈ മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞത്.
ഉം.
അത് നമ്മൾ ജനുവരി മുതൽ കൂട്ടിയിട്ടുണ്ട്.
ഉം.
മുപ്പത്തി ഒന്നായിരം രൂപയാണ് ഫോൾഡബിളിന്, അതായത് ഹാൻഡ് റെസ്റ്റ് ഫോൾഡ് ചെയ്യാൻ പറ്റണേന്.
ഉം. ആ.
ഫോൾഡ് ചെയ്യാൻ പറ്റാത്ത മോഡലുണ്ട്, അത് വണ്ടിയിലുണ്ട്.
ഉം.
അത് ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രൂപ കുറവ് വരും. ഫോൾഡ് ചെയ്യണതിന് രണ്ടായിരം രൂപ കൂടുതലാണ്.
ഉം.
മറ്റേത് വരുന്നത് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് വരിക.
ഉം. ഉം.
ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് നിലമ്പൂർ വഴിക്കടവ് മരുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുള്ളത്. ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജ് വരുന്നത് ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപയാണ് സാധാ റേറ്റ് വരിക.
ഉം.
അപ്പ് ആൻഡ് ഡൗൺ ആണ്, ഒരു ഭാഗത്തേക്ക് മാത്രമേ, അതായത് വൺ സൈഡ് മാത്രമേ കൂട്ടുള്ളൂ.
ഉം.
അപ്പ് ആൻഡ് ഡൗൺ ചാർജ് വരുന്നത് ഒരു കിലോമീറ്ററിന് പതിനഞ്ച് രൂപയാണ്. അങ്ങനെയാണ് സാധനം നമ്മൾ ഡെലിവറി കൊടുക്കുന്നത്.
ഉം.
കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സാധനം നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഉം.
അങ്ങനെയാണ്.
ഇത്
തേക്കിൻ്റെ തടിയിലാണ് ചെയ്യണത്. പിന്നെ അടിയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വലിച്ചെടുത്ത ബോക്സും കാര്യങ്ങളൊക്കെ പ്ലൈവുഡ് ആയിരിക്കും. അത് അഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള പ്ലൈവുഡാണ്.
ആ. ഉം.
പിന്നെ എൻ്റെ ആക്സസറീസിന് നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എന്ത് കംപ്ലയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിലും ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കംപ്ലീറ്റ് മാറ്റി കൊടുക്കും. ഫ്രീ ആയിട്ട് വന്ന് മാറ്റി കൊടുക്കും. ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ സർവീസ് ചാർജ് വരികയാണെന്നുണ്ടെങ്കിൽ സാധനം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. സാധനത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും മേടിക്കലില്ല. സർവീസ് ചാർജും വണ്ടിക്കൂലിയും ട്രാൻസ്പോർട്ടേഷൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളതിൻ്റെ ഒരു റേറ്റ് പറയലാണ്. അങ്ങനെയാണ്. പിന്നെ ഇതാ ഭയങ്കരമായിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊന്നും ഇതിലുള്ള, നിങ്ങൾക്ക് ഇവിടെ ഉള്ള ആശാരിമാരോ അല്ലെങ്കിൽ ഈ ആക്സസറീസിനെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് ക്ലിയർ ചെയ്യിപ്പിക്കാവുന്നതുമാണ്. കംപ്ലയിൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ആ സ്ലൈഡറിനെ കംപ്ലയിൻറ്റ് വരുള്ളൂ. അതങ്ങനെ കംപ്ലയിൻറ്റ് വരില്ല, കാരണം അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യണത് ഇതിൻ്റെ അടിയിലുള്ള വീലിലാണ്. അപ്പം അങ്ങനെ കംപ്ലയിൻറ്റും കാര്യങ്ങളൊന്നും വരില്ല, ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ കൊടുക്കൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കൊടുക്കൽ തുടങ്ങിയത്. ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാൽ കൊല്ലത്തിൻ്റെ അടുത്തായി. ഇതുവരെ അങ്ങനെ ആരും കംപ്ലയിൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ചിലപ്പോൾ വീലും കാര്യങ്ങളൊക്കെ സ്റ്റക്കാവും.
ഒരു ഭാഗം.
അതേപോലെ തന്നെ അതിൻ്റെ സ്ലൈഡറും കാര്യങ്ങളൊക്കെ സ്റ്റക്ക് ആവാറുണ്ട്.
ആ.
അങ്ങനെയാണ്. ഇപ്പോൾ ഇത് ഇറക്കി വെച്ചതിൻ്റെ ഒരു വിയർപ്പാണ്.
ഇതാണ്. ഇനി ഇതിൻ്റെ തന്നെ വ്യത്യസ്ത മോഡലുകളുടെ വില എന്ന് പറയാമോ?
വ്യത്യസ്ത മോഡലുള്ളത് പിന്നുള്ളത് ട്രഡീഷണൽ ലുക്കിലുള്ള, അതായത് കൊത്തുപണി കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണ്. കൊത്തുപണി കാര്യങ്ങളൊക്കെ ഉള്ള മോഡലാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തി എട്ടായിരം രൂപ ആ ഒരു റേഞ്ചിലൊക്കെ തുടങ്ങണതാണ്.
ഉം.
പിന്നെ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നതുണ്ട്.
ഉം. പിന്നെ നീ ഇത് വീതി കുറവുള്ളതിനൊക്കെ?
വീതി കുറവുള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് നാലടിയാണ്. നാലടിയാണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് ഇതിൻ്റെ കാട്ടിൽ രണ്ടായിരം രൂപ കുറവാണ്. അതായത് ഇരുപത്തി ഒമ്പതിനാ സോറി ഇരുപത്തി ഏഴായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
ഇരുപത്തി ഏഴായിരം രൂപ ഫോൾഡബിൾ അല്ലാത്തതിന്, ഫോൾഡ് ചെയ്യണതിന് രണ്ടായിരം രൂപയും കൂടി കൂടും.
ആ.
അങ്ങനെയാണ്.
ആ ശരി.
പിന്നെ മൂന്നടിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒന്നായിരം രൂപയാണ് സാധാ നോർമൽ മോഡലിന്. ഫോൾഡ് ചെയ്യണതിന് രണ്ടായിരം രൂപയും കൂടി കൂടും, ഇരുപത്തി മൂവായിരം രൂപ.
മിനിമം മൂന്നടിയാണ് അല്ലേ?
ആ മൂന്നടി മൂന്നടിയെങ്കിലും വേണം ഒരാൾക്ക് കിടക്കണം എന്നുണ്ടെങ്കിൽ, മൂന്നടിയെങ്കിലും വേണം.
ഒരു കിടക്കാനായിട്ട്.
അത് സോഫാ കം ബെഡ് അല്ലേ.
ആ.
സോഫയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനെട്ട് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു ഇരുപത് ഇഞ്ചോ ഉള്ളിൽ വെച്ചാൽ മതി. സോഫ കം ബെഡായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും കിടക്കാൻ ഒരാൾക്ക് കംഫർട്ടായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ മൂന്നടി വേണം. അതാണ് സിംഗിൾ കോട്ട് ബെഡ് വരിക.
ഇനി ഇത് കൂടാതെ കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്?
എല്ലാ ഫർണിച്ചറും ഉണ്ട്, എല്ലാ ഫർണിച്ചറും ഉണ്ട്.
എല്ലാ ഫർണിച്ചറും ഉണ്ട്. ഈ
അങ്ങനെ ഇന്നതൊന്നുമില്ല, മരത്തിലുണ്ടാക്കണ എല്ലാ പണിയും നമ്മൾ എടുക്കലുണ്ട്, എല്ലാം ഉണ്ടാക്കലുണ്ട്.
ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ. ആ.
ഊഞ്ഞാലും അല്ലെങ്കിൽ കട്ടിലും ഫർണിച്ചറുകളൊക്കെ എടുക്കും. കൂടുതലായിട്ടും ട്രഡീഷണൽ ലുക്കിലുള്ള സാധനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് നമുക്ക് ഓർഡർ കിട്ടുന്നത്. അതാണ് അതാണ് കൂടുതലായിട്ടും ചെയ്യണത്.
ശരിക്കും പറഞ്ഞാൽ ഒരു മരത്തിന്റെ കലാകാരൻ അല്ലേ?
അങ്ങനെയും പറയാൻ പറ്റില്ല. ഞാനിത് ഞാൻ മാത്രമല്ല, എനിക്ക് ചുറ്റോറും ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടാക്കണതാണ്.
ആ. ഉണ്ട്. ആ.
എൻ്റെ സ്വന്തം കഴിവൊന്നല്ല.
നേതൃത്വം എന്തായാലും ആ, ഞാൻ പേര് മറന്നു.
പേര് lal.
Lal.
lal, ആ അതെ, എൻ്റെ പേര് ലാലു എന്നാണ്.
നേതൃത്വം ലാലാണ്. ഫുൾ നെയിം എന്താണ്? ആ.
lal എന്നാണ് എല്ലാവരും വിളിക്കല്.
എല്ലാവരും വിളിക്കുക വെറും lal തന്നെയാണ് അല്ലേ?
അതെ, വെറും lal. അതെ, ഇല്ല, ഒന്നുമില്ല.
ആ, മറ്റു പേരുകളൊന്നും കൂട്ടിച്ചേർത്തിട്ടില്ല. ആ. എത്ര എത്രാമത്തെ വയസ്സിലാണ് തുടങ്ങിയത്?
ഞാൻ ഏകദേശം ഒരു പതിനാറാം വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്.
പതിനാറാം വയസ്സിൽ തുടങ്ങി.
പതിനാറാം വയസ്സിൽ പണി പഠിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ച് പിന്നെ സ്വന്തമായിട്ട് വർക്കെടുത്ത് ചെയ്യാൻ തുടങ്ങിയത്.
ആ
അതിൻ്റെ മുന്നേയൊക്കെ ഓരോ ഷെഡിലും അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ അങ്ങനെ പണിക്ക് പോകുമായിരുന്നു. ഇപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു ഓൺലൈൻ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കുകയും അതേപോലെ തന്നെ ഇറങ്ങുകയൊക്കെ ചെയ്തത്.
ഈ നിലമ്പൂർ തേക്കിന്റെ പ്രത്യേകത എന്താണ്?
നിലമ്പൂരത്തേക്കല്ല ഇത്, സാധാ നിലമ്പൂരത്തേക്കാണ്.
ആ സ
പക്ഷെ ഇത് കൂപ്പുതേക്കല്ല, ഇത് നാടൻ തേക്കാണ്.
ആ ആ
കൂപ്പുതേക്കാകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നാടൻ തേക്കിൻ്റെ കാട്ടിൽ ഇരട്ടി വിലയാണ്. സംഭവം സെയിം സാധനം തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ഗ്രെയിൻസ് കൂടുതലുണ്ടാവും.
ഉം. ആ ശരി.
നാടൻ തേക്കിൽ ഗ്രെയിൻസ് കുറച്ച് കുറവായിരിക്കും.
ഉം.
ഫോറസ്റ്റ് തേക്കിന് കുറച്ചും കൂടി എന്താ പറയുക ഗ്രെയിൻസ് കൂടുതലുണ്ടാവും. പിന്നെ വെയ്റ്റ്ലെസ് ആണ്, വെയിറ്റ് കുറവായിരിക്കും ഇതിൻ്റെ കാട്ടിലും.
ആ
അങ്ങനെയാണ്. നാടൻ തേക്കും അതും തമ്മിൽ വലിയ വ്യത്യാസം എന്ന് പറയാനില്ല, പക്ഷെ എന്നാലും ഗ്രെയിൻസ് കൂടുതലുള്ളൊരു വ്യത്യാസമുണ്ട്. പിന്നെ അതിന് മാർക്കറ്റ് റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഇതിപ്പോൾ നമുക്കൊരു കുബിക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെയാണ് ഒരു രണ്ടടി വണ്ണമുള്ള മരം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഏകദേശം ഒരു രണ്ടായിരത്തി നാനൂറ് രൂപ ആ ഒരു റേഞ്ചിൽ വരും. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്തായാലും ഉണ്ടാവും.
ഉം. ഉം.
പണിക്കൊന്നും വ്യത്യാസമില്ല, പക്ഷെ മരത്തിൻ്റെ റേറ്റിൽ വ്യത്യാസം വരുമ്പോൾ ഇരട്ടി വിലയാവും.
ഇനി കൂടെ കൂടുതലായി എന്തെങ്കിലും പറയാനുണ്ടോ ലാലിന്?
ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
കാരണം കേരളത്തില് ഇപ്പോൾ നിലവില് ഫോൾഡബിൾ സോഫ എന്നുള്ള രംഗത്ത് സ്ഥിരമായി നിൽക്കുന്നത്, ഇത്രയും നാള് സ്ഥിരമായി നിന്നിട്ടുള്ളത് ഞാൻ മറ്റ് ഇതിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ലാലാണ്.
അതെനിക്കറിയില്ല, പക്ഷെ നമ്മൾ ഏകദേശം ഒരു പത്ത് നൂറ്റി അമ്പത് പീസിൻ്റെ അടുത്ത് ഇപ്പോൾ ഏകദേശം കൊടുത്തിട്ടുണ്ടാവും. നൂറ്റമ്പതിൻ്റെ മേലെ മേലെ കൊടുത്തിട്ടുണ്ടാവും.
ഡെലിവറി ചെയ്തിട്ടുണ്ട്. ആ
എണ്ണിയിട്ടില്ല, പക്ഷേ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അത്രയായിട്ടുണ്ടാവും.
അതുകൊണ്ടാണ് ബുക്ക് ചെയ്യണം ഒരു മാസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത് അല്ലേ?
ഒരു മാസം എന്തായാലും എടുക്കും. നമുക്കിപ്പോൾ ഓർഡർ ഉണ്ട് സംഭവം.
ധാരാളം ഓർഡർ ഉണ്ട്. ആ
കേരളത്തിൽ മൊത്തത്തിൽ എല്ലാ ജില്ലയിലും നമ്മൾ ഏകദേശം കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാണ്.
ശരി. അപ്പോൾ ലാലിന്
സാധനത്തിന് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ വീട്ടിൽ വന്നിട്ട് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇൻ കേസ് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് കംപ്ലൈൻറ്റ് ആയതെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ മാറ്റി കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ ഉള്ളതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഇതിൻ്റെ ബെഡ് വരുന്നത് ഫോമാണ്, മുപ്പത്തിരണ്ട് ഡെൻസിറ്റിയുള്ള സ്കൈ ഫോമാണ്. എട്ട് വർഷം ഗ്യാരണ്ടിയാണ് കമ്പനി തരുന്നത്. ഇത് ഇതുമ്മ തന്നെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് എന്താ പറയുക, ഷിബും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്താണ്. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അഴിച്ചെടുക്കാൻ പറ്റും, വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുമ്മ തന്നെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എട്ട് വർഷം ഗ്യാരണ്ടി എന്നുള്ളത് അവർ അതുമ്മ തന്നെ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഡെൻസിറ്റിയാണ്, മുപ്പത്തിരണ്ട് ഡെൻസിറ്റിയുള്ള ഫോമാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ ആറ് ഇഞ്ചാണ് ഇതിൻ്റെ കനം വന്നിട്ടുള്ളത്. അതായത് ഫോമിൻ്റെ കനം വന്നിട്ടുള്ളത് ആറ് ഇഞ്ചാണ്. അങ്ങനെയാണ്. പിന്നെ പ്ലൈവുഡ് നമ്മൾ അഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയിലാണ് കൊടുക്കുന്നത്. ആൾട്ടർനേറ്റീവാണ് ഷീറ്റ് വരുന്നത്. പിന്നെ തേക്ക് വരുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് കാതലിലാണ് നമ്മൾ കൊടുക്കുന്നത്. എയ്റ്റി പെർസെൻറ്റേജ് കാതൽ, ഒരു ഇരുപത് ശതമാനം വെള്ളം ഉണ്ടാവും. പക്ഷെ അതങ്ങനെ കുത്തിപ്പോണ വെള്ളമോ അല്ലെങ്കിൽ അങ്ങനെ കംപ്ലൈൻറ്റ് വരുന്ന വെള്ളമൊന്നുമല്ല. ഇനിയിപ്പോൾ അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം മാറ്റി കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ്.
എന്തായാലും നിലമ്പൂരിൽ നിന്ന് വരുന്ന ഈ വിപ്ലവം, സ്ഥലം സേവ് ചെയ്യുന്ന വിപ്ലവം, മൾട്ടിപർപ്പസ് ആയിട്ടുള്ള ഫർണിച്ചറുകൾ നമ്മുടെ കേരളത്തിലെല്ലാം മുന്നേറട്ടെ, വിജയിക്കട്ടെ. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ശ്രീ ലാലിന് നേരുന്നു.
Thank you, thank you.
നന്ദി, നമസ്കാരം.
ഹൈറ്റാണ്.
ഗീത ഒന്ന് നോക്കണ്ട, തുറന്നു നോക്കണ്ട, തുറന്നു നോക്കണ്ടെന്ന്
ഒരു ഒരു ഇത്തിരി കഴിഞ്ഞാൽ ലൂസ് ആകുമല്ലേ ഇവിടെ?
ഒന്ന് നോക്കിക്കോ.
കുറച്ച് കഴിഞ്ഞാൽ ലൂസ് ആകുമല്ലോ.
ഇല്ലല്ല, ലൂസാവില്ല. അത് ഡെൻസിറ്റി ഇല്ല, അത് നിങ്ങൾക്ക് കിടക്കേണ്ടതല്ലേ.
ആ ആ അതുകൊണ്ട് ആ
അപ്പോൾ നമുക്ക് പറ്റ സോഫ്റ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഒന്ന് തുറന്നു നോക്കി ഗീത.
സെൻറ്ററിൽ പിടിച്ച് വലിക്കണേ, വലിച്ചോളൂ. അതൊന്ന് സ്മൂത്ത് ആവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. വലിച്ചോളൂ, പോരും, വലിച്ചോളൂ. കുറച്ച് നിന്ന് കൊടുക്കണം.
ഉം, ഞാൻ ഇനി കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട്.
ആ കൈ കൊടുങ്ങരുത്.
ഉം. ഇതും ഓപ്പൺ ആക്കാൻ പറ്റൂലേ?
ഇല്ല ഇല്ല, അത് ഓപ്പൺ ആക്കാൻ പറ്റില്ല.
ഇത് ഓപ്പൺ ആക്കാൻ പറ്റും. ഇതിൽ മാത്രമേ സ്റ്റോറേജ് ഉള്ളൂ.
അത് ബോക്സ്, അത് സ്റ്റോറേജ് ഉള്ളൂ. അതതിൻ്റെ ഉള്ളിലേക്ക് കയറി പോണതല്ലേ.
ഉം, ഉം, ഉം. ആ,
ഇനി മറ്റേ എടുത്തിട്ട് ഗീത, അല്ല ബെഡ് എടുത്തിട്ട് അതല്ല.
ബെഡ് എടുത്ത്, അതല്ല സിറ്റിംഗ് എടുത്ത്, അതാ എളുപ്പം. ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടാ, ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടാ, മറിക്കണ്ട, ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടായി.
ഇങ്ങനെ തന്നെ
അങ്ങനെ തന്നെ. അത് നിങ്ങൾക്കൊന്ന് ഉപയോഗിക്കുമ്പോഴേ ശരിയാവും.
ഹാൻഡി ആവും അല്ലേ?
കുറച്ചുകൂടി ഇങ്ങോട്ട് വലിച്ചു. ഇനി അത് മറിച്ചാൽ മതി. ഒന്നും കൂടി മറിക്കൂ, ഒന്നും കൂടി മറിക്കൂ. ഓക്കെ, ഞാൻ എൻ്റെ ഒപ്പം വയ്ക്കും. ഇവിടെ ഒപ്പം വയ്ക്കും, ഇവിടെ ഇവിടെ ഒപ്പം വയ്ക്കുക, ഇവിടെ ഒപ്പം വയ്ക്കുക.
മെഷർമെന്റ് ഒക്കെ കറക്റ്റ്.
എന്നിട്ട് അതേപോലെ തന്നെ ഇവിടെ ഒപ്പം വയ്ക്കുക. ഇവിടെ കണ്ടോ, ഒപ്പം വയ്ക്കുക.
ഉം, ഉം.
എന്നിട്ട് രണ്ടും കൂടി ഒന്ന് പൊന്തിക്കുക. ഇങ്ങനെ പൊന്തിച്ചാൽ മതി.
ഇങ്ങനെ വെക്കാം. ഉം.
എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടിച്ച് ഒപ്പാക്കിയാൽ മതി. എന്നിട്ട് അത് താഴ്ത്തി വയ്ക്കുക. ഇതേമാതിരി ഇതേമാതിരി ഇത് ഇങ്ങനെ ഇളക്കിയിട്ട് നേരെ തിരിച്ചു വെച്ചാൽ മതി. തിരിച്ചു വയ്ക്കുമ്പോൾ
ഒന്ന് ശരിക്കും പിടിച്ചോ അത്. ഉം.
ഇത് അവിടെ താഴ്ത്തിയിട്ട് ഇവിടെ പൊന്തിച്ചാൽ മതി. സുഖമായിട്ട് കിട്ടും. അങ്ങോട്ട് അങ്ങോട്ട് കമത്തി വെക്കും. ഒന്നുകൂടി തിരിക്കും. ഓക്കെ, ഇനി ഇത് നേരെ എടുത്തിട്ട് അങ്ങോട്ട് വെച്ചാൽ മതി. ഇത് ഒപ്പാക്കിക്കൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇത് ഇളക്കുമ്പോൾ തട്ടും. ഇനി ഇത് ഒരിക്കലും ഇങ്ങനെ കയറ്റരുത്, നേരെ ഇത് തിരിച്ചിടുക.
പഴയ അമ്മാമ്മമാരെ പെട്ടി തുറക്കണ പോലെ അല്ലേ?
കൈ കൊടുങ്ങരുത് കേട്ടോ. ഇനി ഇത് സെൻറ്ററിൽ പിടിച്ചിട്ട് തള്ളിയാൽ മതി.
കുട്ടികളുള്ള വീടാണെങ്കിൽ അവർ ശരിക്കും പണിതാ.
തള്ളിക്കോളൂ, മതി. കാരണം ഇത് ബോക്സിന് വെയിറ്റ് വരുന്നതായതുകൊണ്ടേ അത്യാവശ്യം വെയിറ്റ് ഉള്ള ബോക്സ് അല്ലേ, അപ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ടാവും.
വെയിറ്റ് ഇല്ലെങ്കിൽ കട്ടിലായതുകൊണ്ട് പ്രശ്നമില്ല അല്ലേ?
ആ അതെ, പതിനാറ് എം എമ്മിൻ്റെ അല്ല പതിനെട്ട് എം എമ്മിൻ്റെ ഷീറ്റാണ് അതിൽ വന്നിട്ടുള്ളത്.